നമസ്കാരം സുഹൃത്തുക്കളെ, TOPICWISE ആയിട്ടുള്ള ബയോളജിയുടെ ആറാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. പുതിയ എസ് എസ് സി ആർ ടിയിലെ പത്താം ക്ലാസ്സിലെ ബയോളജിയാണ് കേട്ടോ. അതിൽ ഇന്നത്തെ നമ്മൾ ടോപ്പിക് എടുക്കുന്നത് നമ്മുടെ നാഡീവ്യവസ്ഥകളെ കുറിച്ചിട്ടാണ് കേട്ടോ. നാഡീവ്യവസ്ഥകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത്. ആ നാഡീവ്യവസ്ഥയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് പഠിക്കാറുണ്ട്. നാഡീവ്യവസ്ഥയിൽ നമ്മൾ മസ്തിഷ്കം, തലച്ചോറ് നമുക്കറിയാം, സെറിബ്രം, സെറിബ്രെല്ലം ഇതൊക്കെ ഉണ്ട് അല്ലേ, അതൊക്കെ നമുക്ക് പഠിക്കാം. അതുപോലെ സുഷുമ്നകളെ കുറിച്ച് പഠിക്കാം, എന്താണ് നാഡികൾ എന്ന് പഠിക്കാം, എന്താണ് ഗ്രാഹികൾ, ഇതിനെ കുറിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ആ ലെസൺ അവിടെ എന്ത് ചെയ്യണം, അതിൽ പഠിച്ച് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ക്ലാസ്സുകളെ പ്രയോജനപ്പെടുത്തുക. നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, മനുഷ്യ നാഡീ വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ. അപ്പൊ ഇന്നത്തെ ടോപ്പിക് ഏതാണ്? നാഡീ വ്യവസ്ഥകളാണ് കേട്ടോ. ഓക്കെ, അപ്പോ അതിൽ മനുഷ്യ നാഡീ വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? മസ്തിഷ്കം അഥവാ തലച്ചോറ്, സുഷുമ്ന, നാഡികൾ, ഗ്രാഹികൾ, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ശ്രദ്ധിച്ചോ, പത്താം ക്ലാസ്സിലെ ബയോളജിയാണ് കേട്ടോ, പുതിയ എസ് എസ് സി ആർ ടി. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? ഏതാണ്? നാഡീകോശങ്ങളാണ് അല്ലേ. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകങ്ങൾ നാഡീകോശങ്ങൾ അഥവാ ന്യൂറോണുകൾ ആണ്. ശ്രദ്ധിച്ചോണം. ഉദ്ദീപനം ഗ്രഹിച്ച് ആവേഗങ്ങളാക്കി മാറ്റാൻ കഴിവുള്ള കോശങ്ങൾ, അതാണ് എന്ത് പറയുന്നത്, ഈ നാഡീകോശങ്ങൾ എന്ന് പറയുന്നത്. ഒരു മാതൃകാ നാഡീകോശത്തിന്റെ ഘടന എങ്ങനെയാണ്? ദാ ഇതാണ് കേട്ടോ, ഈ ഒരു ബോക്സിലുള്ളത് ശ്രദ്ധിച്ചു നിൽക്കുക. അതില് ഓരോ ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. നാഡീകോശത്തിന്റെ ഘടന എന്ന് പറയുന്നത് ഡെൻഡ്രൈറ്റുകളും ഡെൻഡ്രോണുകളും ആക്സോണുകളും ആക്സോണേറ്റുകളും കോശശരീരങ്ങളും സിനാപ്റ്റിക് നോബുകളും ഒക്കെ ചേർന്നതാണ്. അതിൽ ഓരോ ഭാഗങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു നാഡീകോശം എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു പിക്ചർ ഇവിടെ തന്നു. അതിൽ ഏതു ഭാഗമാണ് ഡെൻഡ്രോൺ എന്നും ഏതു ഭാഗമാണ് ഡെൻഡ്രൈറ്റുകൾ എന്നും കോശ ശരീരം എന്ന് പറയുന്നത് ഏതു ഭാഗമാണ്, ആക്സോണുകൾ ഏതു ഭാഗമാണ്, ആക്സോണേറ്റുകൾ ഏതു ഭാഗമാണ്, സിനാപ്റ്റിക് നോബ് ഏതു ഭാഗമാണ് എന്നുള്ളത് ഇവിടെ ചിത്രീകരിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നാഡീകോശത്തിൽ കാണപ്പെടുന്ന മൈലിൻ ഷീത്തുകൾ, ആ മൈലിൻ ഷീത്തിന്റെ ഭാഗം ഏത് കണ്ടോ, ഈ ഒരു പിക്ചർ ഇവിടെ തന്നു. ഇതേ സെയിം പിക്ചർ തന്നെയാണ് അല്ലേ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിൽ ഏത് ഭാഗമാണ് മൈലിൻ ഷീത്ത് എന്നറിയപ്പെടുന്നതും കൊടുത്തിട്ടുണ്ട്. അതേപോലെ നോക്കൂ, ന്യൂറോണിനെ പ്രധാനമായും, ന്യൂറോൺ എന്ന് പറഞ്ഞാൽ നാഡീകോശം, രണ്ടും ഒന്ന് തന്നെയാണ്, നാഡീകോശങ്ങൾ അല്ലെങ്കിൽ ന്യൂറോണുകൾ. ന്യൂറോണിനെ പ്രധാനമായും കോശ ശരീരം എന്ന കേന്ദ്രഭാഗം ഉണ്ട് അല്ലെ. അതേപോലെ ആവേഗം ഗ്രഹിക്കുന്ന ഡെൻഡ്രോണുകളുണ്ട്, അതിന്റെ ശാഖകളായിട്ടുള്ള ഡെൻഡ്രൈറ്റുകൾ. ആവേഗം പ്രസരിപ്പിക്കുന്ന ആക്സോണുകൾ, അതായത് അതിന്റെ ശാഖയാണ് ആക്സോണേറ്റുകൾ. ആവേഗം എത്തുമ്പോൾ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന രാസപ്രേഷകം സ്രവിക്കുന്ന സിനാപ്റ്റിക് നോബുകൾ എന്നിവയുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ന്യൂറോണുകൾ അല്ലെങ്കിൽ നാഡീകോശത്തിന്റെ ഘടന എന്ന് പറയുന്നത്. എന്താണ് ന്യൂറോണിന് അല്ലെങ്കിൽ നാഡീകോശത്തിന് പ്രധാനമായിട്ടും ദാ കോശ ശരീരം എന്ന കേന്ദ്രഭാഗം ഇതാണ് കണ്ടോ, ഇതാണ്.
ദാ ഈ കേന്ദ്രഭാഗം, അപ്പൊ ന്യൂറോണിന്റെ കേന്ദ്രഭാഗമായിട്ടുള്ള കോശ ശരീരമുണ്ട്. ആവേഗം ഗ്രഹിക്കുന്ന ഡെൻഡ്രോൺ ഉണ്ട്. ആവേഗം ഗ്രഹിക്കുന്ന ഡെൻഡ്രോൺ അല്ലെ, ആവേഗം ഗ്രഹിക്കുന്ന ഡെൻഡ്രോൺ ഉണ്ട്. ആ ഡെൻഡ്രോണിന്റെ ശാഖയാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. ഏതാണ്ട് ശാഖകളായിട്ട് കാണപ്പെടുന്നത്, ശാഖകൾ പോലെയല്ലേ കാണപ്പെടുന്നത്. അപ്പൊ ഡെൻഡ്രൈറ്റ് ഉണ്ട്. ഇനി എന്താ പറയുന്നത്? ആവേഗം പ്രസരിപ്പിക്കുന്ന ആക്സോണുകൾ, ആവേഗം പ്രസരിപ്പിക്കുന്ന ആക്സോൺ, ആക്സോണിന്റെ കുറെ ശാഖകളാണ് കണ്ടോ, ശാഖകളായിട്ട് കാണപ്പെടുന്നത് ആക്സോണൈറ്റുകൾ ഉണ്ട്. ഇനി എന്താ പറഞ്ഞത്? ആവേഗം എത്തുന്ന സമയത്ത് ന്യൂറോ ട്രാൻസ്മിറ്റർ, ഇവിടെ ശ്രദ്ധിക്കണേ, ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന രാസപ്രേക്ഷകം സ്രവിക്കുന്ന സിനാപ്റ്റിക് നോബുകളുണ്ട്. അപ്പൊ സിനാപ്റ്റിക് നോബാണ് ഏത് രാസപ്രേക്ഷകത്തിനെ സ്രവിക്കുന്നത്? ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന രാസപ്രേക്ഷകം സ്രവിക്കുന്നത് സിനാപ്റ്റിക് നോബുകളാണ്. അതേപോലെ ചില ന്യൂറോണുകൾ ആക്സോണിനെ പൊതിഞ്ഞ് വെളുത്ത് തിളക്കമുള്ള കോശങ്ങളാൽ നിർമ്മിതമായ മൈലിൻ ഷീത്ത് കാണപ്പെടുന്നു. ഇവിടെ നമ്മൾ പറഞ്ഞു ആക്സോണുകൾ, ഇവിടെ റെഡിൽ കാണിച്ചിട്ടുണ്ട് ആക്സോൺ. അപ്പൊ ഈ ആക്സോണിനെ എന്ത് ചെയ്യുകയാണ്? ആ പൊതിഞ്ഞ് വെളുത്ത് തിളക്കമുള്ള കോശങ്ങളാൽ നിർമ്മിതമായ മൈലിൻ ഷീത്ത് കാണപ്പെടുന്നു അല്ലെ. ഇവിടെ ആക്സോണിന്റെ ഈ പരിസരത്ത്, ഇവിടെ തന്നെയല്ലേ ആക്സോൺ എന്ന് പറഞ്ഞത്. അപ്പൊ ഇതിനെ പൊതിഞ്ഞിട്ടാണ് ഏത് കാണപ്പെടുന്നത്? മൈലിൻ ഷീത്ത് അല്ലെ, വെളുത്ത് തിളക്കമുള്ള കോശങ്ങളാൽ നിർമ്മിതമായ മൈലിൻ ഷീത്ത് കാണപ്പെടുന്നു. ഇനി ഒരു നാഡീകോശത്തിന്റെ വിവിധ ഭാഗങ്ങളുടെ പ്രവർത്തനം കാണിക്കാം. അപ്പൊ നമുക്ക് ഇതൊക്കെ എന്താണ് ഈ ബോക്സിൽ കൊടുത്തിരിക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് ബോക്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അത് നോക്കിക്കേ, ഡെൻഡ്രൈറ്റ്, ഡെൻഡ്രൈറ്റ് ഫസ്റ്റ് നമുക്ക് ഡെൻഡ്രൈറ്റ് എടുക്കാം. ആ ഡെൻഡ്രൈറ്റ് എന്താ ചെയ്യുക? ഉദ്ദീപനങ്ങളെ ഗ്രഹിക്കുന്നു. ഇനി ഈ ഡെൻഡ്രോൺ എന്താണ് ചെയ്യുന്നത്? ഡെൻഡ്രോൺ എന്താ ചെയ്യുന്നത്? ഡെൻഡ്രൈറ്റുകളിൽ നിന്നും, അതായത് ഈ ഡെൻഡ്രൈറ്റുകളിൽ നിന്ന് ആവേഗം കോശ ശരീരത്തിലേക്ക് എത്തിക്കുന്നു. അപ്പൊ ഡെൻഡ്രോൺ എന്താ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. ഡെൻഡ്രോൺ എന്താ ചെയ്യുന്നത് പറഞ്ഞത്? ആ ഈ ഡെൻഡ്രൈറ്റുകളിൽ നിന്നും അല്ലെ, ഈ ഡെൻഡ്രൈറ്റുകൾ കണ്ടോ, ഈ ബ്ലൂ ഞാൻ റൗണ്ട് ഇട്ട് കണ്ടോ, ആ ഡെൻഡ്രൈറ്റുകളിൽ നിന്നും ആവേഗങ്ങളെ ഈ കോശ ശരീരത്തിലേക്ക് എത്തിക്കുന്നത് എന്താണ്? ഡെൻഡ്രോൺ ആണ്. ഇനി ഈ കോശ ശരീരം എന്താ ചെയ്യുന്നത്? ആവേഗങ്ങളെ ആവേഗങ്ങളെ ആക്സോണിലേക്ക് എത്തിക്കുന്നു. അതേപോലെ ആക്സോൺ എന്താ ചെയ്യുന്നത്? ആവേഗം കോശ ശരീരത്തിൽ നിന്നും ഈ കോശ ശരീരത്തിൽ നിന്നും വഹിക്കുന്നു. ആക്സോണൈറ്റോ ആവേഗത്തെ, ഈ ആവേഗങ്ങളെ സ്വീകരിച്ചു കഴിഞ്ഞിട്ട് ഈ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുന്നത് ആക്സോണൈറ്റ് ആണ്. ഇനി സിനാപ്റ്റിക് നോബ് എന്ത് ചെയ്യും? ആവേഗം എത്തുമ്പോൾ ന്യൂറോ ട്രാൻസ്മിറ്റർ സ്രവിപ്പിക്കുന്നത്, ശ്രദ്ധിക്കണം കേട്ടോ, ന്യൂറോ ട്രാൻസ്മിറ്റർ സ്രവിപ്പിക്കുന്നത് സിനാപ്റ്റിക് നോബുകളാണ് കേട്ടോ. ന്യൂറോ ട്രാൻസ്മിറ്റർ സ്രവിപ്പിക്കുന്നത് സിനാപ്റ്റിക് നോബുകളാണ്, സിനാപ്റ്റിക് നോബുകളാണ് കേട്ടോ. അപ്പൊ ഈ പിക്ചർ തന്നെ ഞാൻ മായ്ച്ചു കളയാണ്. അപ്പൊ ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കണം കേട്ടോ.
ഇനി നമുക്ക് മസ്തിഷ്ക ഭാഗങ്ങളുടെ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആ മസ്തിഷ്ക ഭാഗത്തിലെ സെറിബ്രത്തിന്റെ ഗ്രേ മാറ്റർ, നമ്മൾ നേരത്തെ ഗ്രേ മാറ്ററും വൈറ്റ് മാറ്ററും പറഞ്ഞു അല്ലെ. ആ ഗ്രേ മാറ്റർ കാണപ്പെടുന്ന ബാഹ്യഭാഗമാണ് കോർട്ടെക്സ്. ഇനി സെറിബ്രത്തിന്റെ വൈറ്റ് മാറ്റർ കാണപ്പെടുന്ന ആന്തരഭാഗം, ആന്തരഭാഗമാണ് മെഡുല, ബാഹ്യഭാഗമാണ് കോർട്ടെക്സ്. പഠിച്ചു വെക്കണം, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പുകവലി, മദ്യപാനം, ലഹരിമരുന്ന് എന്നിവയുടെ ഉപയോഗം തലച്ചോറിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഇതൊക്കെ ബാധിക്കുന്നത്? ആവേഗ പ്രസരണത്തെ ബാധിക്കുന്നു, ഇന്ദ്രിയാനുഭവങ്ങളെയും ശരീരത്തിന്റെ തുലനാവസ്ഥയെയും തകരാറിലാക്കുന്നു, റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കുന്നു. ഓക്കെ, ഇനി മെഡുല ഒബ്ലാങ്കേറ്റയുടെ തുടർച്ചയായിട്ട് കാണുന്ന കേന്ദ്ര നാഡി ഏതാണ്? സുഷുമ്നയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മെഡുല ഒബ്ലാങ്കേറ്റയുടെ തുടർച്ചയായിട്ട് കാണപ്പെടുന്ന കേന്ദ്ര നാഡീ വ്യവസ്ഥയാണ് സുഷുമ്ന. അപ്പൊ ഈ സുഷുമ്ന എന്തൊക്കെയാ ചെയ്യുന്നത്? വിവിധ ഭാഗങ്ങളിൽ നിന്ന് മസ്തിഷ്കത്തിലേക്കും മസ്തിഷ്കത്തിൽ നിന്ന് മറ്റു ഭാഗങ്ങളിലേക്കും സന്ദേശങ്ങളെ കൈമാറുന്നു. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മസ്തിഷ്കത്തിലേക്കും മസ്തിഷ്കത്തിൽ നിന്ന് മറ്റു ഭാഗങ്ങളിലേക്കും സന്ദേശങ്ങളെ കൈമാറുന്നു. ചില റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നു. ഇനി സുഷുമ്നയിൽ നിന്നും ഡോർസൽ റൂട്ടും വെൻട്രൽ റൂട്ടുമായിട്ട് മുപ്പത്തിയൊന്ന് ജോഡി നാഡികൾ പുറപ്പെടുന്നുണ്ട് കേട്ടോ. സുഷുമ്നയിൽ നിന്നും ഡോദ, ഇവിടെ ക്വസ്റ്റ്യൻ പിക്ചർ കൊടുത്തിട്ടുണ്ട്. സുഷുമ്നയിൽ നിന്നും ഡോർസൽ റൂട്ടും ദാ ഡോർസൽ റൂട്ടും വെൻട്രൽ റൂട്ടുമായി എത്രയാണ്? മുപ്പത്തിയൊന്ന് ജോഡി നാഡികള് എന്ത് ചെയ്യുന്നുണ്ട്? പുറപ്പെടുന്നുണ്ട്. ഇനി ന്യൂറോണുകൾക്ക് പുറമെ നാഡീവ്യവസ്ഥയിലുള്ള മറ്റ് ചില കോശങ്ങളാണ് ന്യൂറോഗ്ലിയൻ കോശങ്ങൾ. ശ്രദ്ധിക്കണം, ന്യൂറോണുകൾക്ക് പുറമെ. അപ്പൊ ന്യൂറോണുകൾ നമ്മൾ നേരത്തെ നോക്കി, അതിലുള്ള കുറെ കോശങ്ങളും ഡെൻഡ്രൈനുകളും ആക്സോണുകളും ആക്സോണേറ്റുകളും ഒക്കെ നമ്മൾ നോക്കി, സിനാപ്റ്റിക് നോബ് എന്താണ് ഒക്കെ നോക്കി അല്ലേ. ഇനി അതിനു പുറമെ കാണപ്പെടുന്ന ഒരു കോശമാണ് ന്യൂറോഗ്ലിയൽ കോശം. വിഭജനശേഷിയുള്ള ഇവയ്ക്ക് ഉദ്ദീപനം സ്വീകരിക്കാനോ സന്ദേശത്തെ പ്രസരിപ്പിക്കാനോ കഴിവില്ല. പഠിച്ചു വെച്ചോളണം, പഠിച്ചു വെച്ചോളണം, നൂറ് ശതമാനം ചോദ്യം പ്രതീക്ഷിക്കാം. വിഭജനശേഷിയുള്ള ഇവയ്ക്ക് ന്യൂറോഗ്ലിയൻ കോശത്തിന്റെ പ്രത്യേകത എന്താണ്? ചിലപ്പോൾ ചോദ്യം എങ്ങനെ വരും? ന്യൂറോണുകൾക്ക് പുറമെ നാഡീവ്യവസ്ഥയിലുള്ള കോശം ഏത് എന്ന് ചോദിച്ചാൽ അത് ന്യൂറോഗ്ലിയൻ കോശമാണ്. ഈ ന്യൂറോഗ്ലിയൻ കോശത്തിന്റെ പ്രത്യേകത വിഭജനശേഷിയാണ്. ഇവയ്ക്ക് വിഭജിക്കാനുള്ള കഴിവുണ്ട്, അത് പക്ഷേ ഉദ്ദീപനം സ്വീകരിക്കാനോ സന്ദേശത്തെ പ്രസരിപ്പിക്കാനോ കഴിവില്ല. കാരണം എന്താ? വിഭജനശേഷിയുള്ള ഇവയ്ക്ക് ഉദ്ദീപനം സ്വീകരിക്കാനോ സന്ദേശത്തെ പ്രസരിപ്പിക്കാനോ കഴിവില്ല.
ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ഈ ന്യൂറോഗ്ലിയൻ കോശങ്ങൾ നോക്കിക്കേ. ന്യൂറോഗ്ലിയൻ കോശങ്ങൾ ഇവിടെ നോക്കിക്കോ നോക്കിക്കോ ഇവിടെ ഓരോ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അതിൽ എ നോക്കിക്കേ, എപ്പൻഡമൈൽ കോശം, ഒളിഗോഡെൻഡ്രോസൈറ്റ്, മൈക്രോ ഗ്ലിയൻ കോശം, ഷോൺ കോശം, ആസ്ട്രോസൈറ്റ്. അപ്പൊ ന്യൂറോണുകൾക്ക് പുറമെ നാഡീവ്യവസ്ഥയിലുള്ള കോശങ്ങളാണ് ന്യൂറോഗ്ലിയൻ കോശങ്ങൾ എന്ന് പറയുന്നത്. ആ ന്യൂറോഗ്ലിയൻ കോശങ്ങൾക്ക് വിഭജനശേഷി ഉണ്ട്. അതുകൊണ്ട് ഉദ്ദീപനം സ്വീകരിക്കാനോ സന്ദേശത്തെ പ്രസരിപ്പിക്കാനോ കഴിവില്ല ആ ന്യൂറോഗ്ലിയൻ കോശങ്ങൾ. അപ്പൊ ന്യൂറോണുകൾക്ക് പുറമേയുള്ള നാഡീവ്യവസ്ഥയിലുള്ള മറ്റു ചില കോശങ്ങൾ ഏതൊക്കെയാണ്? എപ്പൻഡമൈൽ കോശം, ഒളിഗോഡെൻഡ്രോസൈറ്റ്, മൈക്രോഗ്ലിയൻ കോശം, ഷോൺ കോശം, ആസ്ട്രോസൈറ്റ്. ഇവ നാഡീകോശങ്ങൾക്ക് പോഷണം എത്തിക്കുന്നു, മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നു, ബാഹ്യക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു, ആവേഗത്തിന്റെ പ്രസരണ വേഗത വർദ്ധിപ്പിക്കുന്നു, പ്രതിരോധ കോശങ്ങളായി പ്രവർത്തിക്കുന്നു, മർദ്ദത്തെ ക്രമീകരിക്കുന്നു. നല്ല നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. ന്യൂറോഗ്ലിയൻ കോശങ്ങളിൽ വരുന്ന ന്യൂറോണുകൾക്ക് പുറമെ നാഡീവ്യവസ്ഥയിലുള്ള മറ്റു കോശങ്ങളാണ് ന്യൂറോഗ്ലിയൻ കോശങ്ങൾ. ആ ന്യൂറോഗ്ലിയൻ കോശങ്ങളിൽ വരുന്നതാണ് A B C D E എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതാണ്. നാഡീകോശങ്ങൾക്ക് പോഷണം എത്തിക്കുന്നതും മാലിന്യങ്ങളെ നീക്കം ചെയ്യുന്നതും ബാഹ്യക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതും ആവേഗങ്ങളുടെ പ്രസരണ വേഗത വർദ്ധിപ്പിക്കുന്നതും പ്രതിരോധ കോശങ്ങളായിട്ട് പ്രവർത്തിക്കുന്നതും മർദ്ദം ക്രമീകരിക്കുന്നതും. ഇനി ആക്സോണിന്റെ ആവരണം, ഈ ഭാഗം നിർവഹിക്കുന്ന ധർമ്മം എന്താണ് നോക്കിക്കേ. മൈലിൻ ഷീത്ത് അല്ലേ? നമ്മൾ നേരത്തെ രണ്ടാമതൊരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ആ രണ്ടാമത് പിക്ചറിൽ നമ്മൾ കൊടുത്തത് എന്താണ്? രണ്ടാമത് പിക്ചറില് രണ്ടാമത്തെ പിക്ചറിൽ നമ്മളിങ്ങനെ ഒരു ലൈൻ ഇതിങ്ങനെ കണ്ടു അല്ലേ? ആ അതിനെ ഈ ഇവിടെ എന്താ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് നേരത്തെ? ആക്സോൺ ആണ് പഠിച്ചത് അല്ലേ? ഈ ആക്സോണിനെ ആവരണം ചെയ്തിട്ട് കാണപ്പെടുന്ന ഒരു മൈലിൻ ഷീത്തിനെ കുറിച്ച് പഠിച്ചു അല്ലേ? ആ മൈലിൻ ഷീത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ആക്സോണിനെ ആവരണം ചെയ്യുന്ന ഭാഗമാണ് ഇത് മൈലിൻ ഷീത്ത് എന്ന് പറഞ്ഞത്. മൈലിൻ എന്ന വെളുത്ത കൊഴുപ്പ് കൊണ്ടുള്ളത്. ആക്സോണിന് പോഷണം ലഭ്യമാക്കുക, വൈദ്യുത ഇൻസുലേറ്ററായിട്ട് വർത്തിച്ച് ആവേഗ പ്രസരണ വേഗത വർദ്ധിപ്പിക്കുക, ആക്സോണിനെ ബാഹ്യക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുക. ഇതെല്ലാം ആരുടെ ഡ്യൂട്ടിയാണ്? മൈലിൻ ഷീത്തിന്റെ ഡ്യൂട്ടിയാണ്. അപ്പൊ ആക്സോണിനെ ആവരണം ചെയ്യപ്പെടുന്ന ഭാഗം മൈലിൻ ഷീത്താണ്. മൈലിൻ ഷീത്തിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ മൈലിൻ എന്ന വെളുത്ത കൊഴുപ്പ് കൊണ്ടുള്ളതാണ്. ആക്സോണിന് പോഷണം എത്തിക്കുക, വൈദ്യുത ഇൻസുലേറ്ററായിട്ട് വർത്തിച്ച് ആവേഗ പ്രസരണ വേഗത വർദ്ധിപ്പിക്കുക, ആക്സോണിനെ ബാഹ്യക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുക, ഇതൊക്കെ മൈലിൻ ഷീത്തിന്റെ ഡ്യൂട്ടീസ് ആണ്. ഇനി തലച്ചോറിലും സുഷുമ്നയിലും ഏത് തരം സവിശേഷ കോശങ്ങളാണ് മൈലിൻ ഷീത്ത് രൂപപ്പെടുത്തുന്നത്? ഒളിഗോഡെൻഡ്രോസൈറ്റുകളാണ് കേട്ടോ. തലച്ചോറിലും സുഷുമ്നയിലും ഏതാണ്? ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ എന്ന തരം സവിശേഷ കോശങ്ങളാണ് മൈലിൻ ഷീത്ത് രൂപപ്പെടുത്തുന്നത്. ആരാണ് രൂപപ്പെടുത്തുന്നത്? Myelin sheath. ഏത് കോശങ്ങൾ? ഒളിഗോഡെൻഡ്രോസൈറ്റ് എന്ന കോശങ്ങൾ. എവിടെ? തലച്ചോറിലും സുഷുമ്നയിലും. ഇനി നാഡീകോശങ്ങളിൽ ഏത് കോശങ്ങളാണ് രൂപപ്പെടുത്തുന്നത്? ഷ്വാൻ കോശങ്ങളാണ് കേട്ടോ. തലച്ചോറിലും സുഷുമ്നയിലും മൈലിൻ ഷീത്ത് രൂപപ്പെടുത്തുന്നത് രൂപപ്പെടുത്തുന്നത് ഒളിഗോ ഡെൻഡ്രോസൈറ്റ് കോശങ്ങളാണെങ്കിൽ നാഡികളിൽ അത് ഷോൺ കോശങ്ങളാണ്. ഇനി നാഡീഭാഗങ്ങളിൽ വൈറ്റ് മാറ്റർ, ഗ്രേ മാറ്റർ എന്നിവ എന്താണ്? എന്താണ്? മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മൈലിൻ ഷീത്തോട് കൂടിയിട്ടുള്ള നാഡീകോശങ്ങൾ കൂടുതലുള്ള ഭാഗം വൈറ്റ് മാറ്റർ എന്നും മൈലിൻ ഷീത്ത് ഇല്ലാത്ത കോശ ശരീരവും മറ്റു നാഡീഭാഗങ്ങളും ഗ്രേ മാറ്റർ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ വൈറ്റ് മാറ്റർ, ഗ്രേ മാറ്റർ എന്താണ്? മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മൈലിൻ ഷീത്ത് ഓടോട് മൈലിൻ ഷീത്തോട് കൂടിയ നാഡീകോശങ്ങൾ കൂടുതലുള്ള ഭാഗമാണ് വൈറ്റ് മാറ്റർ. എന്നാൽ മൈലിൻ ഷീത്ത് ഇല്ലാത്ത കോശ ശരീരവും മറ്റ് നാഡീഭാഗങ്ങളുമാണ് ഗ്രേ മാറ്റർ. മൈലിൻ ഷീത്ത് കുറവായിട്ടുള്ള ഭാഗം ഗ്രേ മാറ്റർ, മൈലിൻ ഷീത്തോട് കൂടിയിട്ടുള്ള നാഡീകോശങ്ങൾ വൈറ്റ് മാറ്റർ എന്നും അറിയപ്പെടുന്നു. ഇനി എന്താണ് ഗാംഗ്ലിയോണുകൾ? ഒരു ആവരണത്താൽ പൊതിഞ്ഞ് ഗോളാകൃതിയിൽ കാണപ്പെടുന്ന നാഡീകോശ ശരീരങ്ങളാണ് ഗാംഗ്ലിയോണുകൾ എന്ന് പറയുന്നത്. ഒരു ആവരണത്താൽ പൊതിഞ്ഞ് ഗോളാകൃതിയിൽ കാണപ്പെടുന്ന നാഡീകോശ ശരീരങ്ങളാണ് ഗാംഗ്ലിയോണുകൾ. ഇനി മനുഷ്യ നാഡീവ്യവസ്ഥയുടെ വിഭാഗങ്ങളാണ് കേന്ദ്ര നാഡീവ്യവസ്ഥയായിട്ടുള്ള മസ്തിഷ്കം, സുഷുമ്ന. ഇനി പെരിഫറൽ നാഡീവ്യവസ്ഥയിൽ വരുന്നതാണ് ശിരോനാഡികൾ, പന്ത്രണ്ട് ജോഡി ശിരോനാഡികൾ, മുപ്പത്തൊന്ന് ജോഡി സുഷുമ്ന നാഡികൾ, ഗ്രാഹികൾ, നാഡീ ഗാംഗ്ലിയോണുകൾ, ഇതൊക്കെ പെരിഫറൽ നാഡീവ്യവസ്ഥയിൽ വരുന്നതാണ്. അപ്പൊ മനുഷ്യ നാഡീവ്യവസ്ഥയുടെ വിഭാഗങ്ങളിൽ ഒന്ന് കേന്ദ്ര നാഡീവ്യവസ്ഥയും പെരിഫറൽ നാഡീവ്യവസ്ഥയും. കേന്ദ്ര നാഡീവ്യവസ്ഥയിലാണ് മസ്തിഷ്കവും സുഷുമ്നയും. കേന്ദ്രം എപ്പോഴും ശക്തമായിരിക്കും അല്ലേ? അപ്പൊ മസ്തിഷ്കം, സുഷുമ്ന. പെരിഫറൽ നാഡീവ്യവസ്ഥയിലാണ് ശിരോനാഡികളും സുഷുമ്ന നാഡികളും ഗ്രാഹികളും നാഡീ ഗാംഗ്ലിയോണുകളും ഒക്കെ വരുന്നത്. ഇനി നമ്മുടെ മസ്തിഷ്കവും സുഷുമ്നയും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ്? തലയോട്ടിനുള്ളിലെ മസ്തിഷ്കവും നട്ടെല്ലിനുള്ളിലെ സുഷുമ്നയും. ഇവിടെ ശ്രദ്ധിക്കണേ, തലയോട്ടിനുള്ളിലെ മസ്തിഷ്കവും നട്ടെല്ലിനുള്ളിലാണ് സുഷുമ്നയും മൂന്ന് പാളികളുള്ളതും സെറിബ്രോസ്പൈനൽ ദ്രവം നിറഞ്ഞതുമായ മെനിഞ്ചസ് എന്ന ആവരണത്താലാണ് സംരക്ഷിക്കപ്പെടുന്നത്. അപ്പൊ നമ്മുടെ മസ്തിഷ്കത്തെ പൊതിഞ്ഞു കാണപ്പെടുന്ന ആവരണം ഏത് എന്ന് ചോദിച്ചാൽ മ എന്ന അക്ഷരം വരുന്ന മെനി മെനിഞ്ചസ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ മസ്തിഷ്കവും സുഷുമ്നയും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്? ആലോചിച്ച് നോക്കൂ. തലയോട്ടിനുള്ളിലെ മസ്തിഷ്കവും നട്ടെല്ലിനുള്ളിലെ സുഷുമ്നയും മൂന്ന് പാളികളുള്ളതും സെറിബ്രോസ്പൈനൽ ദ്രവം നിറഞ്ഞതുമായിട്ടുള്ള മെനിഞ്ചസ്. അപ്പൊ മെനിഞ്ചസ് എങ്ങനെയാണ്? മൂന്ന് പാളികളാണ് മെനിഞ്ചസിന്. മ മ എന്ന അക്ഷരം തന്നെയാണ് മൂന്നിലും വരുന്നത് അല്ലെ? മെനിഞ്ചസ്, മെനിഞ്ചസ് മസ്തിഷ്കത്തെ പൊതിഞ്ഞ് മസ്തിഷ്കത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന മെനിഞ്ചസ്, മെനിഞ്ചസിന് മൂന്ന് പാളികളാണ് ഉള്ളത്. അപ്പോ മെനിഞ്ചസിന് എന്താണ്? സെറിബ്രോ സ്പൈനൽ ദ്രവം നിറഞ്ഞതുമായിട്ടാണ് മെനിഞ്ചസ് കാണപ്പെടുന്നത്. ഇനി സെറിബ്രോ സ്പൈനൽ ദ്രവം എവിടെയെല്ലാം കാണപ്പെടുന്നുണ്ട്? എവിടെയാണ്? മെനിഞ്ചസ് തരപാളികൾക്കുള്ളിലും മസ്തിഷ്ക അറകളിലും സുഷുമ്നയുടെ സെൻട്രൽ കനാലിലുമാണ്. സെറിബ്രോ സ്പൈനൽ ദ്രവം എവിടെയൊക്കെയാണ് കാണപ്പെടുന്നത്? മെനിഞ്ചസ് തരപാ പാളികൾക്കുള്ളില്, മസ്തിഷ്ക അറകളില്, സുഷുമ്നയുടെ സെൻട്രൽ കനാലില്, മൂന്ന് ഭാഗങ്ങളിൽ കേട്ടോ. ഇനി നാഡീകലകൾക്ക് പോഷണവും ഓക്സിജനും നൽകുന്നു. തലച്ചോറിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുന്നു. നാഡീകലകൾക്ക് പോഷണവും ഓക്സിജനും നൽകുന്നതും തലച്ചോറിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുന്നതും മാലിന്യങ്ങളെ നീക്കം ചെയ്യുന്നതും ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതും ഒക്കെ ആരുടെ ഡ്യൂട്ടിയാണ്? മെനിഞ്ചസിന്റെ ഡ്യൂട്ടിയാണ്. ഇനി ന്യൂറോഗ്ലിയൻ കോശമായ ഏത് കോശമാണ് സെറിബ്രോസ്പൈനൽ ദ്രവം ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്നത്? എപ്പൻഡമൈൽ കോശമാണ്. നമ്മൾ നേരത്തെ എ ബി സി ഡി പറഞ്ഞിട്ട് പഠിച്ചില്ലേ എപ്പൻഡമൈൽ കോശം. ആ എപ്പൻഡമൈൽ കോശമാണ് ന്യൂറോഗ്ലിയൻ കോശമായ, അതൊക്കെ ഏത് വിഭാഗത്തിൽ വരുന്നതാണ്? ന്യൂറോഗ്ലിയൻ കോശങ്ങളിൽ വരുന്നതാണ്. ആ ന്യൂറോഗ്ലിയൻ കോശമായ എപ്പൻഡമൈൽ കോശമാണ് സെറിബ്രോസ്പൈനൽ ദ്രവം ഉൽപ്പാദിപ്പിക്കുന്നത്, ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്നത്. മനുഷ്യ മസ്തിഷ്കത്തിന്റെ പ്രധാന ഭാഗങ്ങളാണ് സെറിബ്രം, സെറിബ്രല്ലം, തലാമസ്, ഹൈപ്പോതലാമസ്, പിന്നെ ബ്രെയിൻ സ്റ്റെം അല്ലെ, mid brain, pons, medulla oblongata. Okay, ഇനി അതേപോലെ അവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ തലച്ചോറ് തന്നിട്ടുണ്ട്. അതിൽ സെറിബ്രം എവിടെയാണ്, തലാമസ് എവിടെയാണ്, ഹൈപ്പോതലാമസ്, മിഡ് ബ്രെയിൻ എവിടെയാണ്, അതിന്റെ പോൺസ്, സെറിബ്രല്ലം, മെഡുല ഒബ്ലാങ്കേറ്റ. സുഷുമ്നയിൽ സെറിബ്രോ സ്പൈനൽ ദ്രവം കാണപ്പെടുന്നത് ഏതിനുള്ളിലാണ്? സെൻട്രൽ കനാലിലാണ് കേട്ടോ. സുഷുമ്നയില് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് സെറിബ്രോ സ്പൈനൽ ദ്രവം കാണപ്പെടുന്നത്. അതെവിടെയാണ്? സുഷുമ്നയില് സെൻട്രൽ കനാലിലാണ്. നാഡീകോശത്തിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന സന്ദേശം ഏതാണ്? നാഡീയ ആവേഗമാണ്. ഈ നാഡീയ ആവേഗങ്ങൾ രൂപപ്പെടുന്നത് എങ്ങനെയാണ്? നാഡീകോശത്തിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന സന്ദേശം ഏതാണ്? നാഡീയ ആവേഗമാണ്. ഇത് രൂപപ്പെടുന്നത് ഉദ്ദീപിപ്പിക്കപ്പെടാത്ത അവസ്ഥയിൽ നാഡീകോശ സ്തരത്തിന് പുറത്ത് പോസിറ്റീവ് ചാർജും അതിന് അകത്ത് നെഗറ്റീവ് ചാർജുമാണ് നിലനിൽക്കുന്നത്. എങ്ങനെയാണ്? ഉദ്ദീപിപ്പിക്കപ്പെടാത്ത അവസ്ഥയില് നാഡീകോശ സ്തരത്തിന് പുറത്തെ പോസിറ്റീവ് ചാർജും അകത്ത് എന്തായിരിക്കും? നെഗറ്റീവ് ചാർജുമാണ് നിലനിൽക്കുന്നത്. ഉദ്ദീപിപ്പിക്കപ്പെടുമ്പോൾ നാഡീകോശ സ്തരത്തിന്റെ ബാഹ്യഭാഗത്തെ പോസിറ്റീവ് ചാർജുള്ള അയോണുകൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും അവിടെ താൽക്കാലികമായി ചാർജ് വ്യതിയാനം ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ പൊട്ടൻഷ്യൽ ആവേഗമായിട്ട് പ്രേഷണം ചെയ്യപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ നമ്മൾ സയൻസ് ഒക്കെ പഠിക്കുമ്പോൾ എങ്ങനെയൊക്കെ പി എസ് സി തലതിരിച്ചിട്ട് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ചോദിച്ചാലും സുഖമായിട്ട് മാർക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇനി സിനാപ്സ് പറഞ്ഞാൽ എന്താ? സിനാപ്സ് നമ്മൾ എപ്പോഴും പഠിക്കും, സിനാപ്സ് സിനാപ്സ് എന്നൊക്കെ പറയുന്നത്. ആ സിനാപ്സിന്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്, അതിന്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. ഒരു ന്യൂറോണിൽ നിന്ന് മറ്റൊന്നിലേക്ക് ആവേഗം കൈമാറുന്ന ഭാഗമാണ് സിനാപ്സ് എന്ന് പറയുന്നത്. ഒരു ന്യൂറോണിൽ നിന്ന് ഒരു ന്യൂറോണിൽ നിന്ന് മറ്റൊന്നിലേക്ക് ആവേഗം കൈമാറുന്ന ഭാഗമാണ് ഏത്? സിനാപ്സ്. നാഡീകോശം പേശീകോശങ്ങളുമായോ ഗ്രന്ഥികോശങ്ങളുമായോ ചേരുന്നിടത്ത് സിനാപ്സുകളുണ്ട്. ഒരു ന്യൂറോണിൽ നിന്ന് മറ്റൊന്നിലേക്ക് ആവേഗം കൈമാറുന്ന ഭാഗമാണ് ഏത്? സിനാപ്സ്.
ഇവിടെ ശ്രദ്ധിക്കാതാട്ടോ, സിനാപ്സ് കൊടുത്തിട്ടുണ്ട്, സിനാപ്സിന്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഒരു ന്യൂറോണിൽ നിന്ന് കണ്ടോ, ഒരു ന്യൂറോണിൽ നിന്നും എന്ത് ചെയ്യാണ്? മറ്റൊന്നിലേക്ക് ആവേഗങ്ങൾ കൈമാറുന്ന ഭാഗം. അതെങ്ങനെ? നാഡീകോശം പേശീകോശങ്ങളുമായോ ഗ്രന്ഥികോശങ്ങളുമായോ ചേരുന്നിടത്തും എന്തുണ്ട്? സിനാപ്സ് കാണപ്പെടുന്നുണ്ട്. ഇനി പ്രീ സിനാപ്റ്റിക് നോബ് എന്താ? പ്രീ സിനാപ്റ്റിക് നോബും പോസ്റ്റ് സിനാപ്റ്റിക് നോബും. പ്രീ സിനാപ്റ്റിക് നോബ് എന്ന് പറയുമ്പോൾ ന്യൂറോ ട്രാൻസ്മിറ്റർ ഉണ്ടാകുന്ന സിനാപ്റ്റിക് നോബും, പോസ്റ്റ് സിനാപ്റ്റിക് നോബ് എന്ന് പറഞ്ഞാൽ ന്യൂറോ ട്രാൻസ്മിറ്ററെ സ്വീകരിക്കുന്ന ഗ്രാഹികളുള്ള ഡെൻഡ്രൈറ്റിന്റെ ഭാഗവുമാണ്. എന്നീ ഭാഗങ്ങൾ ഏതിനുണ്ട്? സിനാപ്സിനുണ്ട്. അപ്പൊ സിനാപ്സിന്റെ ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ പ്രീ സിനാപ്റ്റിക് നോബും പോസ്റ്റ് സിനാപ്റ്റിക് നോബുമാണ്. ഇനി ഇതിന്റെ ധർമ്മം, ഇവയ്ക്കിടയിൽ സൂക്ഷ്മ വിടവാണ് സിനാപ്റ്റിക് വിടവ്. അപ്പൊ ഇതിന്റെ ധർമ്മങ്ങൾ എന്താ? ആവേഗത്തെ ഒരു ദിശയിലേക്ക് മാത്രം കടത്തിവിടുന്നതും വേഗത വർദ്ധിപ്പിക്കുന്നതും ചെയ്യുന്നത് സിനാപ്സ് ആണ്. ഇനി പ്രീ സിനാപ്റ്റിക് നോബിലുണ്ടാകുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിന് ഉദാഹരണമാണ് അസറ്റൈൽ കോളിൻ ട്ടോ. പ്രീ സിനാപ്റ്റിക് അതായത് സിനാപ്സിന്റെ ഭാഗമായിട്ടുള്ള ഈ പ്രീ സിനാപ്റ്റിക് നോബിൽ ഉണ്ടാകുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിന് ഉദാഹരണം ഏതെന്ന് ചോദിച്ചാൽ അസറ്റൈൽ കോളിൻ ആണ്. ഇനി സിനാപ്സിലൂടെ ആവേഗ പ്രേഷണം ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്? ആവേഗം സിനാപ്റ്റി സിനാപ്റ്റിക് നോബിൽ എത്തുമ്പോൾ സിനാപ്റ്റിക് വെസിക്കിളിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന രാസപ്രേക്ഷകം ഇവിടെ പിക്ചർ ചെയ്യുന്നുണ്ട്, എന്ത് ചെയ്യും? സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കപ്പെടുകയും ഇത് പോസ്റ്റ് സിനാപ്റ്റിക് നോബിനെ റിസപ്റ്ററുമായി ചേർന്ന് ആ ഭാഗത്ത് ഉദ്ദീപിക്കുന്നു. ഒന്ന് വായിച്ചു വിട്ടാൽ മതി കേട്ടോ. ഇനി മറ്റു സസ്തനികളെ അപേക്ഷിച്ച് മനുഷ്യന്റെ സെറിബ്രൽ കോർട്ടെക്സിനുള്ള സവിശേഷത എന്താണ്? മറ്റു സസ്തനികളെ അപേക്ഷിച്ചിട്ട് നമ്മുടെ മനുഷ്യന്റെ സെറിബ്രൽ കോർട്ടെക്സിനുള്ള സവിശേഷത, മനുഷ്യന്റെ സെറിബ്രൽ കോർട്ടെക്സ് എന്ന് പറയുന്നത് പതിനാറ് ബില്യൺ ട്ടോ, പതിനാറ് ബില്യൺ നാഡീകോശങ്ങൾ ഉള്ളതും ധാരാളം സിനാപ്സുകൾ സൃഷ്ടിക്കപ്പെടുന്നതുമായ നവീന മസ്തിഷ്കത്തുമായി ട്ടോ ആയി കൂടുതൽ പരിണമിച്ചിട്ടുണ്ട്. അപ്പൊ പതിനാറ് ബില്യൺ നാഡീകോശങ്ങൾ ഉള്ളതും ധാരാളം സിനാപ്സുകൾ ഉള്ളതുമാണ് എന്ത്? നമ്മുടെ മനുഷ്യന്റെ സെറിബ്രൽ കോർട്ടെക്സിനുള്ള സവിശേഷത എന്ന് പറയുന്നത് കേട്ടോ. ദീർഘകാല പരിണാമത്തിലൂടെ വികസിച്ച നിയോകോർട്ടെക്സ് വഴി സാധ്യമായ ഭാഷ, ബുദ്ധി, സർഗാത്മകത തുടങ്ങിയ ഉന്നതമായ മാനസിക പ്രവർത്തനങ്ങളുമായി മനുഷ്യരെ ഇതര ജീവികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇനി വിവിധ തരം ന്യൂറോണുകൾ ഏതൊക്കെയാന്ന് നോക്കാം. സംവേദ ന്യൂറോൺ ഉണ്ട്, ഇന്റർ ന്യൂറോൺ ഉണ്ട്, പ്രേരക ന്യൂറോൺ ഉണ്ട്. സംവേദ ന്യൂറോൺ എന്താ? സംവേദ ന്യൂറോൺ ഗ്രാഹികളിൽ നിന്നും സന്ദേശം എന്ത് ചെയ്യും? ഇന്റർ ന്യൂറോണിലേക്ക് എത്തിക്കുന്നത്. ഇനി ഇന്റർ ന്യൂറോൺ എന്താ? സംവേദ ന്യൂറോണിൽ നിന്നും സന്ദേശം പ്രേരക ന്യൂറോണിലേക്ക്. ഓക്കെ, അപ്പൊ ഇവിടെ ഗ്രാഹിയിലെ ഗ്രാഹിയിൽ നിന്നും എന്തിലേക്കാണ്? ഇന്റർ ന്യൂറോണിലേക്കാണ് അല്ലെ, ഇന്റർ ന്യൂറോണിലേക്കാണ്. എന്നാൽ ഇന്റർ ന്യൂറോൺ എന്താ? ആ ഇന്റർ ന്യൂറോണിൽ നിന്ന് സന്ദേശം എവിടേക്കാണ്? ആ പ്രേരക ന്യൂറോണിലേക്കാണ്. ഇനി പ്രേരക ന്യൂറോൺ എന്താ? ഇന്റർ ന്യൂറോണിൽ നിന്നും സന്ദേശങ്ങളെ പേശികളിലോ ഗ്രന്ഥികളിലോ എത്തിക്കുന്നത് പ്രേരക ന്യൂറോണാണ്. ഓക്കെ, ഇനി നാഡി അല്ലേ, നമ്മൾ നമ്മുടെ ഗ്രാഹികളൊക്കെ നോക്കി, ന്യൂറോണുകൾ നോക്കി അല്ലേ, മസ്തിഷ്കത്തിന്റെ ഭാഗങ്ങൾ നോക്കി. ഇനി ഈ നാഡി നാഡികൾ നമ്മൾ എപ്പോഴും പറയാറുണ്ട് മനുഷ്യന്റെ നാഡികൾ, നാഡീ വ്യവസ്ഥ എന്നൊക്കെ. എന്താ ഈ നാഡികൾ എന്ന് പറഞ്ഞാൽ? നാഡികൾ എങ്ങനെയൊക്കെയാ തരംതിരിച്ചിരിക്കുന്നത്, അതിന്റെയൊക്കെ ധർമ്മങ്ങൾ എന്താണ്? ഒരു കൂട്ടം നാഡീകോശങ്ങളുടെ ആക്സോണുകൾ കൊഴുപ്പിന്റെയും യോജക കലയുടെയും പാളിയാൽ പൊതിഞ്ഞ് നിർമ്മിക്കപ്പെട്ടതാണ് നാഡി എന്ന് പറയുന്നത്. ഒരു കൂട്ടം നാഡീകോശങ്ങളുടെ ആക്സോണുകൾ കൊഴുപ്പിന്റെയും യോജക കലയുടെയും പാളിയാൽ പൊതിഞ്ഞ് നിർമ്മിക്കപ്പെട്ടതാണ് നാഡി. അപ്പൊ അതില് സംവേദ നാഡിയുണ്ട്, പ്രേരക നാഡിയുണ്ട്, സമ്മിശ്ര നാഡിയുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സംവേദ ന്യൂറോണുകൾ മാത്രം അടങ്ങിയവയാണ് കേട്ടോ സംവേദ നാഡി എന്ന് പറയുന്നത്. അപ്പൊ ഏത് നാഡിയാണെങ്കിലും ഇപ്പൊ സംവേദ നാഡി പറയുമ്പോൾ സംവേദ ന്യൂറോൺ മാത്രം, പ്രേരക നാഡി പറഞ്ഞാൽ പ്രേരക ന്യൂറോൺ മാത്രം, സമ്മിശ്രമാണ്. അപ്പൊ രണ്ടും കൂടി മിശ്രം ചേർന്നാണ്. അപ്പൊ അതിലെന്താ? സംവേദകവും പ്രേരകവും ചേർന്നത് കേട്ടോ. അത് ആ വാക്കിൽ തന്നെ എടുക്കാം. അപ്പൊ ഈ സംവേദ നാഡികൾ എന്ന് പറയുമ്പോൾ അവയവങ്ങളിൽ നിന്ന് കേന്ദ്ര നാഡികളിലേക്ക് സന്ദേശം എത്തിക്കുന്നത്. മനുഷ്യന്റെ ഓരോ അവയവ ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ കേന്ദ്ര നാഡികളിലേക്ക്, കേന്ദ്ര നാഡി പറയുമ്പോൾ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും ഒക്കെ എന്ത് ചെയ്യുന്നത്? സന്ദേശങ്ങൾ എത്തിക്കുന്നത് സംവേദ നാഡിയാണ്. ഇനി പ്രേരക നാഡി എന്താ? പ്രേരക ന്യൂറോൺ അടങ്ങിയവയാണ്. കേന്ദ്ര നാഡികളിൽ നിന്ന് അവയവങ്ങളിലേക്ക് സന്ദേശം എത്തിക്കുന്നത് കേട്ടോ. തിരിച്ച് മസ്തിഷ്കത്തിൽ നിന്നും സുഷുമ്നയിൽ നിന്നും ഒക്കെ നമ്മുടെ മനുഷ്യന്റെ ഓരോ അവയവങ്ങളിലേക്കും ആ സന്ദേശങ്ങൾ എത്തിക്കുന്നത് പ്രേരക നാഡികളാണ്. ഇനി സമ്മിശ്ര നാഡി എന്താ? സംവേദക പ്രേരക ന്യൂറോണുകൾ അടങ്ങിയവയാണ്. ഇരുഭാഗത്തേക്കും സന്ദേശം എത്തിക്കുന്നു. മസ്തിഷ്കത്തിലേക്കും എത്തിക്കാം, കേന്ദ്ര നാഡീ വ്യവസ്ഥയിലേക്ക് എത്തിക്കാം, കേന്ദ്ര നാഡീ വ്യവസ്ഥയിൽ നിന്ന് അവയവങ്ങളിലേക്കും എത്തിക്കാം. രണ്ട് കർമ്മങ്ങളും ആള് ചെയ്യും കേട്ടോ. ബോധപൂർവമായ നിയന്ത്രണമില്ലാതെ തന്നെ ചില ശാരീരിക പ്രവർത്തനങ്ങളെ സ്വയം നിയന്ത്രിക്കുന്ന വ്യവസ്ഥ സ്വതന്ത്ര നാഡീ വ്യവസ്ഥ കേട്ടോ. സ്വതന്ത്ര നാഡീ വ്യവസ്ഥയില് നോക്കൂ, പെരിഫറൽ നാഡീ വ്യവസ്ഥയുടെ ഭാഗമായ ഇതിൽ സിമ്പതറ്റിക് നാഡികളും പാരാസിമ്പതറ്റിക് നാഡികളും ഉണ്ട്. അപ്പൊ എന്താണ് സിമ്പതറ്റിക് നോക്കാം. സിമ്പതറ്റിക് വ്യവസ്ഥ അടിയന്തര സാഹചര്യങ്ങളിൽ പ്രതികരിക്കാൻ ശരീരത്തെ സജ്ജമാക്കുമ്പോൾ പാരാസിമ്പതറ്റിക് വ്യവസ്ഥ വിശ്രമിക്കാനും ദഹനം പോലുള്ള പ്രവർത്തനങ്ങൾക്കും സജ്ജമാകുന്നു. പഠിച്ചു വെക്കണേ. സിമ്പതറ്റിക് വ്യവസ്ഥ എന്ത് ചെയ്യും? ഇപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷൻ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് പ്രതികരിക്കാൻ ശരീരത്തെ സജ്ജമാക്കുന്നത് സിമ്പതറ്റിക് വ്യവസ്ഥയാണ്. എന്നാൽ പാരാസിമ്പതറ്റിക് വ്യവസ്ഥ വിശ്രമിക്കാനും ദഹനം പോലുള്ള പ്രവർത്തനങ്ങൾക്കും സജ്ജമാകുന്നു. ഇപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് സിമ്പതറ്റിക് വ്യവസ്ഥയും പാരാസിമ്പതറ്റിക് വ്യവസ്ഥയും മനുഷ്യന്റെ ശരീര അവയവങ്ങളുമായിട്ട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അത് കണ്ണിലെ പ്യൂപ്പിൾ നോക്കിക്കേ, സിമ്പതറ്റിക് വ്യവസ്ഥയിലാണെങ്കിൽ അത് വികസിക്കുകയാണ്, പാരാസിമ്പതറ്റിക് വ്യവസ്ഥയിൽ ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. ഇനി ഉമിനീർ ഗ്രന്ഥി, ഉമിനീർ കുറയാണ് സിമ്പതറ്റിക് വ്യവസ്ഥയിൽ, ഉമിനീർ കൂടുകയാണ് പാരാസിമ്പതറ്റിക്കിൽ കേട്ടോ.
ഇനി ശ്വസനികയിലാണെങ്കിൽ വികാസിക്കുകയാണ്, ഇവിടെ ചുരുങ്ങുകയാണ്. ഹൃദയത്തിൽ ഹൃദയമിടിപ്പ് കൂടുന്നു, ഹൃദയമിടിപ്പ് കുറയുന്നു. അതേപോലെ അഡ്രീനൽ ഗ്രന്ഥിയിലാണെങ്കിൽ ഹോർമോൺ കൂടുകയാണ് കേട്ടോ. അഡ്രീനൽ ഗ്രന്ഥിയിലാണെങ്കിൽ സിമ്പത്തറ്റിക് വ്യവസ്ഥയിൽ ഹോർമോൺ കൂടുകയും ഇവിടെ എന്താണ് നേരിട്ട് സ്വാധീനിക്കുന്നില്ല. ആമാശയത്തിൽ ദഹനത്തെ മന്ദീഭവിപ്പിക്കുന്നു, ഇവിടെ ദഹനത്തെ ഉദ്ദീപിപ്പിക്കപ്പെടുന്നു. ചെറുകുടലിൽ പെരിസ്റ്റാൾസിസ് കുറയാണ്, ഇവിടെ പെരിസ്റ്റാൾസിസ് കൂടുകയാണ്. മൂത്രാശയത്തിൽ മൂത്രം തടഞ്ഞു നിർത്തുന്നു, മൂത്രത്തിന് ശൂന്യമാക്കപ്പെടുന്നത് പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥയിലാണ്. നന്നായിട്ട് ഈ ബോക്സ് പഠിച്ചു വെക്കണം കേട്ടോ. ഇനി റിഫ്ലക്സ് പ്രവർത്തനം എന്താണ്? എന്താ റിഫ്ലക്സ് പ്രവർത്തനം പറഞ്ഞാൽ ഉദ്ദീപനത്തിനനുസരിച്ച് ആകസ്മികമായും അനൈച്ഛികമായും ഉണ്ടാകുന്ന പ്രതികരണമാണ് റിഫ്ലക്സ് പ്രവർത്തനം എന്ന് പറയുന്നത്. ഇവ കേന്ദ്ര നാഡികളായ മസ്തിഷ്കവും സുഷുമ്നയും നിർവഹിക്കുന്ന ആകസ്മിക പ്രവർത്തനം. അപ്പൊ റിഫ്ലക്സ് പ്രവർത്തനം നടത്തുന്നത് മസ്തിഷ്കവും സുഷുമ്നയുമാണ്. അപ്പോൾ ചൂടുള്ള വസ്തുവിൽ അറിയാതെ സ്പർശിക്കുമ്പോൾ കൈ പിൻവലിക്കണം. അപ്പൊ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കൈ അവിടെ തൊട്ട് കഴിഞ്ഞാൽ അതിന് വെച്ച് നിൽക്കില്ല, കൈ പെട്ടെന്ന് പിൻവലിക്കില്ലേ? അതെന്താ? ഒരു റിഫ്ലക്സ് പ്രവർത്തനത്തിന് ഉദാഹരണമാണ്. പ്രകാശം പതിക്കുമ്പോൾ അറിയാതെ കണ്ണ് ചിമ്മുന്നത്. സൂര്യപ്രകാശം ഇങ്ങനെ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല ചൂട് സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് നമ്മുടെ ഇങ്ങനെ ചിമ്മി പോകും അല്ലേ? അതൊക്കെ എന്താണ്? ആ അറിയാതെ കണ്ണ് ചിമ്മുന്നതാണ് അല്ലേ? അതൊക്കെ റിഫ്ലക്സ് പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി എന്താണ് റിഫ്ലക്സ് ആർക്ക് എന്ന് പറയുന്നത്? റിഫ്ലക്സ് പ്രവർത്തനത്തിലെ ആവേഗങ്ങളുടെ സഞ്ചാരപാതയെയാണ് റിഫ്ലക്സ് ആർക്ക് എന്ന് വിളിക്കുന്നത്. അതില് ഉദ്ദീപനം സ്വീകരിക്കുന്ന ഗ്രാഹി, സംവേദ ന്യൂറോൺ, ഇന്റർ ന്യൂറോൺ, പ്രേരക ന്യൂറോൺ, പ്രതികരിക്കുന്ന പേശി എന്നീ ഭാഗങ്ങൾ ഉൾപ്പെടുന്നു. ഉദ്ദീപനം സ്വീകരിക്കുന്ന ഗ്രാഹി, സംവേദ ന്യൂറോൺ, ഇന്റർ ന്യൂറോൺ, പ്രേരക ന്യൂറോൺ, പ്രതികരിക്കുന്ന പേശി എന്നീ ഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. ഇനി നോക്കിക്കേ, ദ ഗ്രാഹി, സംവേദ ന്യൂറോണ്, ഇന്റർ ന്യൂറോണ്, പ്രേരക ന്യൂറോണ്, പേശി കേട്ടോ. അതേപോലെ നാഡീവ്യവസ്ഥയുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? നാഡീവ്യവസ്ഥയെ സംരക്ഷിക്കണമെങ്കിൽ, നമ്മുടെ ഓരോ നാഡീവ്യവസ്ഥകളെയും സംരക്ഷിക്കണമെങ്കിൽ പുകവലി, മദ്യപാനം, മയക്കുമരുന്നും ഒഴിവാക്കുക, വ്യായാമം ചെയ്യുക, ദിവസം കുറഞ്ഞത് എട്ട് ടു പത്ത് മണിക്കൂർ ഉറങ്ങുക, വാഹനം ഓടിക്കുമ്പോൾ ഹെൽമെറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കുക, അണുബാധ സംഭവിക്കാതിരിക്കാൻ കെട്ടിക്കിടക്കുന്ന ജലത്തിലെ കളി ഒഴിവാക്കാം. ഇനി ഹൈഡ്ര, പ്ലനേറിയ, പാറ്റ എന്നിവയുടെ നാഡീവ്യവസ്ഥയുടെ താരതമ്യം. അപ്പൊ നമ്മള് ഇതില് നാഡീവ്യവസ്ഥയിൽ മനുഷ്യന്റെ മാത്രമല്ല അല്ലെ, ജീവജാലങ്ങളുടെയും കൂടിയിട്ട് നമുക്ക് പഠിക്കുകയാണ്. ഹൈഡ്രയിൽ നിയന്ത്രണ കേന്ദ്രം ഇല്ലാത്ത നാഡീജാലികയാണുള്ളത്. പ്ലനേറിയയിൽ തലഭാഗത്തുള്ള ഒരു ജോഡി നാഡീ ഗാംഗ്ലികൾ നിയന്ത്രിക്കുന്ന നാഡീവ്യവസ്ഥയുണ്ട്. ഹൈഡ്രയിലും പ്ലനേറിയയിലും പാറ്റയിലും നാഡീവ്യവസ്ഥകളുടെ താരതമ്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹൈഡ്രയിലാണെങ്കിൽ നിയന്ത്രണ കേന്ദ്രം ഇല്ലാത്ത നാഡീജാലികയാണ്. എന്നാൽ പ്ലനേറിയയിൽ എന്താ, തലഭാഗത്തുള്ള ഒരു ജോഡി നാഡീ ഗാംഗ്ലികൾ നിയന്ത്രിക്കുന്ന നാഡീവ്യവസ്ഥയുണ്ട്. ഷഡ്പദങ്ങളിൽ ഷഡ്പദങ്ങളിൽ നാഡീകോശങ്ങൾ കൂടിച്ചേർന്ന മസ്തിഷ്കവും അതിൽ നിന്നുള്ള ഒരു ജോഡി നാഡീതന്തുക്കളും അവയിലെ ഗാംഗ്ലിയോണുകളും ഉൾപ്പെടുന്ന വ്യവസ്ഥയുണ്ട്.
ഓക്കെ ആണോ? അപ്പൊ അങ്ങനെ നാഡീവ്യവസ്ഥ എന്ന ടോപ്പിക്ക് നമ്മൾ എന്ത് ചെയ്തു? പഠിച്ചു കഴിഞ്ഞു. നാഡീവ്യവസ്ഥയിൽ ഉൾപ്പെടുന്നതാണ് നാഡീകോശങ്ങൾ, അതുപോലെ ന്യൂറോണുകൾ അല്ലെ? നാഡീകോശങ്ങൾ അല്ലെങ്കിൽ ന്യൂറോണുകള്. അതുപോലെ നമ്മൾ എന്താണ് ന്യൂറോണൊക്കെ നമ്മൾ പഠിച്ചു, മസ്തിഷ്കത്തെ കുറിച്ച് പഠിച്ചു. ഓക്കെ, പിന്നെന്താ പഠിച്ചത്? ആ സുഷുമ്നയെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചു, സുഷുമ്ന പഠിച്ചു. പിന്നെ എന്താണ് നാഡീ വ്യവസ്ഥകളെ കുറിച്ച്, എന്താണ് നാഡീ വ്യവസ്ഥ എന്ന് വ്യക്തമായി പഠിച്ചു. അങ്ങനെ പല പല കാര്യങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് ക്ലാസ്സുകൾ? ഇഷ്ടപ്പെട്ടോ? താഴെ കമന്റുകൾ അറിയിക്കുക കേട്ടോ. ഇങ്ങനത്തെ ഇങ്ങനെ ക്ലാസ് മതിയെങ്കിൽ ഇങ്ങനെ പറയുക, അല്ലെങ്കിൽ ഇതിന്റെ രീതി മാറ്റണം എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.